സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ഏഷ്യാനെറ്റിൽ ഏറെ പ്രേക്ഷക പ്രീതി നേടി മുന്നേറുന്ന സീരിയലാണ് Seetha Kalyanam. സഹോദരിമാരുടെ കഥ പറയുന്ന സീരിയൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവിലാണ്. Seetha സത്യങ്ങൾ മനസ്സിലാക്കിയതോടെ സീതയെ വകവരുത്താനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയാണ് രാജേശ്വരി ദേവി. എന്നാൽ സീതയെ കൊല്ലാനുള്ള പദ്ധതി കാരണം സ്വാതിക്ക് തൻ്റെ കുഞ്ഞിനെ നഷ്ടമാകുമെന്നാണ് കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചത്. ഫോട്ടോ എടുക്കുന്നതിനിടെ Seetha നിൽക്കുന്ന സ്വിമ്മിംഗ് പൂളിനടുത്ത് അജയും സ്വാതിയും കല്യാണും എത്തുകയും കൊലയാളി തോക്കു നീട്ടുന്നത് കണ്ട Seetha സ്വാതിയെ രക്ഷിക്കാനായി തള്ളി മാറ്റുകയും ചെയ്യുന്നു. എന്നാൽ Swathi പിടിയിൽ നിന്നും താഴോട്ട് ഉരുണ്ടു വീഴുന്നുമുണ്ട്. അങ്ങനെ വീഴ്ചയിൽ ഗർഭിണിയായ സ്വാതിക്ക് കുഞ്ഞിനെ നഷ്ടമാകുന്നു. ഇതിനിടെ കൊലയാളിക്ക് പിറകെ ഓടിയ സീതയെ കാണാതാവുകയും ചെയ്യുന്നുണ്ട്. കളിപ്പാട്ടങ്ങളും കുഞ്ഞുടുപ്പുകളും വാങ്ങി കാത്തിരിക്കുന്ന കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിൻ്റെ വിഷമത്തിലാണ് അജയും സ്വാതിയും. സീതയെ കൊല്ലാനിട്ട പദ്ധതിയിൽ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിൽ രാജേശ്വരി ദേവിക്കും വിഷമമുണ്ട്. കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിൽ വിഷമിച്ചു നിൽക്കുന്ന അജയ്യെ Kalyan ആശ്വസിപ്പിക്കുന്നു. കൊലയാളിക്ക് പിന്നാലെ ഓടിയ സീതയുടെ ഒരു വിവരവുമില്ലെന്ന വിഷമം എല്ലാവരെയും ആശങ്കയിലാക്കുന്നുണ്ട്. എന്നാൽ സീതയെ കാണാനില്ലെന്ന വിവരം ആരും സ്വാതിയെ അറിയിക്കുന്നുമില്ല. കുഞ്ഞിനെ നഷ്ടമായി എന്നറിഞ്ഞ Swathi നിലവിളിക്കുകയും കരയുകയും ചെയ്യുന്ന എപ്പിസോഡിൽ കാണുന്നുമുണ്ട്. കുഞ്ഞിനെ നഷ്ടമായതിൻ്റെ ആഘാതം സ്വാതിക്ക് മാറുന്നുമില്ല. എന്നാൽ ഇതിനിടെ വെടിയേറ്റ നിലയിൽ സ്വാതിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. പോലീസാണ് സീതയെ ആശുപത്രിയിലെത്തിക്കുന്നത്. സീതയുടെ ജീവൻ രക്ഷിക്കാനാകണേ എന്ന പ്രാർത്ഥനയിലാണ് Kalyan. എന്നാൽ ഇതിനിടെ സീതയെ അന്വേഷിക്കുന്ന സ്വാതിയോട് കുറ്റബോധം കാരണമാണ് Seetha വരാത്തതെന്നാണ് Ajay പറയുന്നത്. എന്നാൽ സീതയെ കാണണമെന്നും Swathi വാശി പിടിക്കുന്നു. Swathi ഓപ്പറേഷൻ തിയേറ്ററിലാണെന്ന് Kalyan സ്വാതിയോട് പറയുകയും ചെയ്യുന്നു. സീതയ്ക്കൊന്നും സംഭവിക്കരുതേ എന്ന പ്രാർത്ഥനയിലാണ് Kalyan. എന്നാൽ ഇന്നത്തെ പ്രമോ എത്തിയതോടെ പ്രേക്ഷകർ ആകാംക്ഷയിലാണ്. സീതയെ ഓപ്പറേഷൻ തിയേറ്ററിൽ ചെന്ന് കാണുന്ന രാജേശ്വരി ദേവി പ്രമോയിലുണ്ട്. തങ്ങൾക്ക് കുഞ്ഞിനെ നഷ്ടപ്പെടാൻ കാരണം സീതയാണെന്നും Seetha പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നില്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നെന്നും Ajay സീതയെ കുറ്റപ്പെടുത്തുന്നതും പ്രമോയിൽ കാണാം. Seetha രക്ഷപ്പെടുമോ എന്നും ഇനി സീതയുടെ ജീവൻ രക്ഷിക്കാനായാലും അജയും സ്വാതിയും സീതയ്ക്ക് എതിരാകുമോ എന്നുള്ള ആശങ്കയിലാണ് പ്രേക്ഷകർ. അങ്ങനെ സ്വാതിയെയും സീതയെയും തമ്മിൽ തെറ്റിക്കാനും രാജേശ്വരിക്ക് കഴിയുമെന്നാണ് സീരിയൽ പ്രേക്ഷകർ കരുതുന്നത്. വരും എപ്പിസോഡുകളിൽ തൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ കാരണമായ സീതയ്ക്കെതിരെയും അജയും സ്വാതിയും തിരിയുമോ എന്നും പ്രേക്ഷകർ സംശയിക്കുന്നു.
Entertainment desk, Malayali life.